അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഒരു കിണർ കുഴിച്ചിട്ടുണ്ട്. കിണർ പണി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ ഭാഗമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നാല് കിണർ പണിക്കാരുണ്ടായിരുന്നു. അവരുണ്ടാകുമ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ പോയപ്പോൾ ഞാൻ എടുത്തതാണ്. ഫസ്റ്റത്തെ ദിവസം തന്നെ ഒരു ഏകദേശം ആ റൗണ്ട് ഇട്ടിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് നാലിലാണ് ഈ റൗണ്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ ദിവസം മുകൾ ഭാഗത്തത്തെ മണ്ണ് മാത്രം നീങ്ങിയിട്ടുള്ളൂ. ഇനി ഓരോരോ സ്റ്റെപ്പ് വരാനുണ്ട്.
വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ കിണർ കുഴിച്ചിട്ടിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഇപ്പോഴത്തെ കാലം നമുക്ക് വേഗം കിണർ ഉണ്ടാക്കാൻ കഴിയും.
അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ദിവസമുള്ള ഭാഗം കണ്ട് ഇനി രണ്ട് മൂന്ന് ദിവസത്തിലുള്ള ഭാഗം ഒരു വീഡിയോയിൽ തന്നെ എടുത്തേക്കാണ്. അതിൽ നമുക്ക് മൂന്ന് സ്റ്റെപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇത്രയും മെഷീൻ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇതൊക്കെ പണിക്കാരുണ്ടാകുമ്പോൾ ഇത് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പണിക്കാർ പോയതിന് ശേഷം ഈ വീഡിയോ എടുത്തത്.
ഇനി നാലാമത്തെ ദിവസമുള്ള വീഡിയോ നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഇടുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഈ പണിക്കാരുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അത് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ നാളെ കാണാം.